പരിശുദ്ധ റമളാനിലെ രാവുകളെക്കുറിച്ച്, രാത്രികളെക്കുറിച്ച് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ലയാലിഹ അൻവറു മിനൽ അയ്യാം. വിശുദ്ധ റമളാനിന്റെ രാത്രികൾ അത് പകലിനേക്കാൾ തിളങ്ങുന്നതാണ്, പ്രകാശമാനമാണ് എന്നുള്ളത്. റമളാനിന്റെ രാത്രികളെ നാം കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് അവസാനത്തെ പത്തിലാണ് എന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, റമളാനിന്റെ ഓരോ രാത്രിയും ഓരോ രാവും അത് പകലിനേക്കാൾ ഒരുപാട് പുണ്യങ്ങൾ അധികം ലഭിക്കുന്നതാണ്. പണ്ടേതോ ഒരു പാട്ടിൽ കേട്ടിട്ടുണ്ട്, രാത്രിയുറങ്ങാനുള്ളതാണെന്നാരു പറഞ്ഞു. യഥാർത്ഥത്തിൽ നാം ഉപയോഗിക്കേണ്ടത് വിശുദ്ധ റമളാനിനാണ്. റമളാനിൽ ഉറങ്ങാതെ മറ്റുള്ള ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നാം തിരഞ്ഞെടുക്കുക. കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ, സുന്നത്തുകൾ അധികരിപ്പിക്കാൻ, ഫർള് നിസ്കാരങ്ങൾ ഖലാ വീട്ടാൻ, അതുപോലെ തന്നെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ, ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നാം ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.